നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം. ഈ സംഘർഷം ഉടലെടുത്തപ്പോൾ അതിൽ ആരാണ് നേട്ടമുണ്ടാക്കിയത്? ഒരൊറ്റ ഉത്തരം പറയാം, ചൈന തന്നെയാണ്. എന്നാൽ എങ്ങനെ ചൈന നേട്ടമുണ്ടാക്കി? കാരണം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അയൽക്കാരായ ആണവായുധം കൈവശമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് പുറകെ തന്നെ ചൈനീസ് പ്രതിരോധ കമ്പനികളുടെ ഓഹരി വലിയ കുതിപ്പാണ് മേഖലയിൽ ഉണ്ടാക്കിയത്. എന്നാൽ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ പാളിച്ചയടക്കം വലിയ ചർച്ചയായ ഒരു വിഷയമുണ്ടായിരുന്നു. വ്യാഴാഴ്ച 20% വരെ കുതിച്ച ഓഹരികൾ 2 ദിവസം കൊണ്ട് 36% വരെയാണ് നേട്ടമുണ്ടാക്കിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈന കാണുന്ന കച്ചവടവും ഇതുതന്നെയാണ്. പ്രധാനമായും ചൈനീസ് ആയുധങ്ങളുടെ പരീക്ഷണം. അവിടെ ഏതെങ്കിലും തരത്തിൽ പാളിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ അത് പാകിസ്ഥാൻ്റെ തലയിൽ തന്നെയാണ് കെട്ടിവെക്കുന്നത്. തങ്ങൾ മികച്ച ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കാൻ അറിയാത്തത് തങ്ങളുടെ കുറ്റമല്ല. പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണ് ചൈന. കഴിഞ്ഞ 5 വർഷം പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്ത ആയുധങ്ങളിൽ 81% വിതരണം ചെയ്തത് ചൈനയായിരുന്നു. അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് സേനയെ ആധുനികവൽക്കരിക്കാനാണ് ഷീ ജിൻപിങ് അടക്കം ലക്ഷ്യം വെക്കുന്നത്. ചൈനയുടെ ഇനിയുള്ള കാലത്തെ കുതിപ്പും ഇതിൽ ഊന്നി തന്നെയായിരിക്കും. അതിൻ്റെ ഗുണഭോക്താക്കൾ പാകിസ്ഥാനും. പാകിസ്ഥാനെ ശരിക്കു പറഞ്ഞാൽ ഒരു പരീക്ഷണശാലയായി തന്നെയാണ് ചൈന നോക്കിക്കാണുന്നത്. അവരുടെ ആയുധങ്ങൾ പരീക്ഷിക്കാനും അതിൻ്റെ അപാകതകൾ പരിഹരിക്കാനും അതിൻ്റെ കരുത്ത് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാനും പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലേ ഗ്രൗണ്ട്. ആയുധ വിതരണക്കാരാണെങ്കിലും ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ യഥാർത്ഥ യുദ്ധത്തിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നുള്ളത് ചൈനയ്ക്ക് പോലും ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം അവർ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കടന്നിട്ടില്ല. വലിയ സൈനിക ശക്തിയായി വളർന്നു വരുന്നെങ്കിൽ പോലും 4 പതിറ്റാണ്ടിലധികമായി ഒരു വലിയ യുദ്ധത്തിലും ചൈനയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ആയുധങ്ങൾ എങ്ങനെ പരീക്ഷിക്കും, എങ്ങനെ ഇവ ഉപയോഗിക്കാനായി സാധിക്കും, ഇതിൻ്റെ ശേഷി എത്രത്തോളമുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി തന്നെയാണ് ഇന്ത്യ പാക് സംഘർഷത്തെ ചൈന നോക്കിക്കണ്ടത്. അതിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും ആർക്കെന്ത് നഷ്ടം സംഭവിച്ചാലും ചൈനയുടെ ഉദ്ദേശം അത് വളരെ വ്യക്തമായി തന്നെ പ്രകടമാകുന്നുണ്ട്. അവരുടെ ഉദ്ദേശിച്ച ലക്ഷ്യവും നിറവേറ്റിയിട്ടുണ്ട്. ചൈനയുമായി പാകിസ്ഥാൻ കൂടുതൽ അടുക്കുന്നതാണ് ഈ അടുത്തായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അങ്ങോട്ട് ആ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലെ ഏറ്റവും പ്രധാന പങ്കാളി പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ 2000-ൻ്റെ അവസാനത്തിൽ തന്നെ പാകിസ്ഥാൻ്റെ ഇറക്കുമതി ചെയ്ത ആയുധങ്ങളുടെ 1/3 അമേരിക്ക, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ളതായിരുന്നു. സമീപ വർഷങ്ങളിൽ പാകിസ്ഥാൻ അമേരിക്കൻ ആയുധങ്ങൾ കുറച്ച് പകരം ചൈനയിൽ നിന്നും യുദ്ധവിമാനങ്ങളും മിസൈലുകളും റഡാർ സംവിധാനങ്ങളും എയർ ഡിഫൻസ് സിസ്റ്റവും ഒക്കെ തന്നെ വാങ്ങിക്കൂട്ടി. ഇതൊക്കെയാണെന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആയുധങ്ങളാണെങ്കിൽ ചൈനീസ് കമ്പനികളുമായി സഹകരിച്ചായിരിക്കും, അതല്ലെങ്കിൽ ചൈനീസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചായിരിക്കും ഇവ നിർമ്മിക്കുന്നതും. അതുകൊണ്ട് പൂർണ്ണമായും മെയ്ഡ് ഇൻ ചൈന എന്ന ലേബലിൽ തന്നെയാണ് പാകിസ്ഥാൻ നിലകൊള്ളുന്നത്. ഒരു മിനി ചൈനയായി പാകിസ്ഥാൻ മാറുന്നു.
ലോകത്തെ ഏറ്റവും വലിയ ആയുധ കയറ്റുമതിക്കാർ അമേരിക്കയാണെങ്കിൽ പോലും 2020-നും 24-നും ഇടയിൽ നടന്ന രാജ്യാന്തര ആയുധ കയറ്റുമതിയുടെ 43% അമേരിക്കയിൽ നിന്നാണെന്നുള്ള ഡേറ്റ പുറത്തു വരുമ്പോഴും തൊട്ട് രണ്ടാമതുള്ള ഫ്രാൻസിനേക്കാൾ 4 മടങ്ങ് അധികം അമേരിക്കയുടെ വിപണി ഉള്ളപ്പോഴും മൂന്നാമത് റഷ്യയും പിന്നീട് നിൽക്കുന്നത് ചൈനയും തന്നെയാണ്. ചൈനയുടെ ആയുധ കയറ്റുമതിയിൽ മൂന്നിൽ രണ്ടും പാകിസ്ഥാനിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ലോക ക്രമം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യയുടെ പരമ്പരാഗത വിപണി പിടിക്കാൻ ചൈനയ്ക്ക് കഴിയും. കാരണം റഷ്യൻ ആയുധങ്ങൾ റഷ്യയ്ക്ക് തന്നെ ആവശ്യമായി വരുന്നു. അതുകൂടാതെ ഇതുവരെയുള്ള ഓർഡറുകൾ പൂർത്തീകരിക്കാനുള്ള പെടാപ്പാടും പെടുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് വിപണി പിടിക്കുക എന്ന് പറയുന്നത് ചൈനയെ സംബന്ധിച്ച് എളുപ്പം തന്നെയായിരിക്കും. അൾജീരിയ, ഈജിപ്ത്, ഇറാഖ്, സുഡാൻ എന്നീ വിപണികൾ ചൈനയ്ക്ക് എളുപ്പം കടന്നു കയറാൻ കഴിയുന്നതാണ്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളെ തടയാനായി ചൈനീസ് നിർമ്മിത പാക് വ്യോമ പ്രതിരോധ സംവിധാനമായ HQ-9Bക്ക് കഴിഞ്ഞില്ല എന്നുള്ളതും ഒരപാകതയായി പറയുന്നുണ്ട്. ചൈനയുടെ ആയുധ കയറ്റുമതിയിൽ ചൈനയുടെ പ്രതിരോധ സംവിധാനത്തിലെ വിശ്വാസ്യതയെ ഇത് കാര്യമായി തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈനീസ് യുദ്ധവിമാനങ്ങളായിട്ടുള്ള JF-17, J-10C എന്നിവ നിർമ്മിക്കുന്ന ചൈനീസ് പ്രതിരോധ കമ്പനിയുടെ ഓഹരി മൂല്യം വലിയ തോതിലാണ് വർദ്ധിച്ചത്. അത് നിർമ്മിക്കുന്ന ചൈനീസ് സർക്കാർ ഉടമസ്ഥയിലുള്ള AVICയുടെ അനുബന്ധ സ്ഥാപനമായിട്ടുള്ള AVIC Chengdu aircraft ഈ ആഴ്ച 40% നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഷെൻഹസൺ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഓഹരി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഉണ്ടാക്കിയ നേട്ടവും 36%-ലധികമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ സംഘർഷത്തിൽ പണം വാരിക്കൂട്ടിയത് ചൈനയായിരുന്നു. ചൈനയുടെ പ്രതിരോധ മേഖലയിലെ മറ്റ് ഓഹരികളായിട്ടുള്ള Chengdu Tianjiang technology, Sun Create electronics, Chengdu ALD aviation എന്നിവയും ഏകദേശം 10% നേട്ടമുണ്ടാക്കിയെന്നാണ് കണക്ക് കൂട്ടുന്നത്.